india pakistan സംഘർഷത്തിൽ അതിർത്തി മേഖലയിൽ നിന്ന് മടങ്ങിയ മലയാളി വിദ്യാർത്ഥികൾ നെടുമ്പാശ്ശേരിയിലെത്തിയിരിക്കുകയാണ്. ജമ്മു, പഞ്ചാബ്, ചണ്ഡീഗഡ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ് എത്തിയത്.
ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ബട്ട് മെയിനായിട്ട് അത് ആർമി തന്നെ നേരിട്ടിട്ടുണ്ട്. ഇങ്ങനെ മെയിനായിട്ട് മിസൈലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളൊരിതായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരിട്ടൊന്നും അനുഭവിച്ചിട്ടില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ്
ഞങ്ങളാരും എഫക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ സുരക്ഷ സേഫ്റ്റി നോക്കി നമ്മൾ പോകുന്നേ ഉള്ളൂ.
ഞങ്ങൾക്ക് ലോക്കാവുന്ന ഞങ്ങൾക്ക് സംശയം ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു university യിൽ നിന്ന്.
university ഒക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്തായിരുന്നു.
ആ യാ,
നമ്മളൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടായിരുന്നു, കുറച്ച് ഡ്രോൺസ് ഒക്കെ കണ്ടിരുന്നു. അത്.
നൈറ്റ് കണ്ടു, ബ്ലാക്ക് ഔട്ട് ആയിരുന്നു അന്ന്. അപ്പോൾ 2-3 ഡ്രോൺസ് മേലെ കൂടി പോകുന്നതും മേലെ തന്നെ വെടിയിട്ട് വീഴുന്നതും കണ്ടിരുന്നു. ജസ്റ്റ് എന്താ എല്ലാവരും ഒന്ന് പാനിക്കായി. പക്ഷെ ഞങ്ങൾ അത് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആക്ച്വലി.
സിജോ വിജോൺ കൂടുതൽ വിവരങ്ങൾ നൽകും. സിജോ, ഈ അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്രത്തോളം വിദ്യാർത്ഥികളാണ് ഇന്നിപ്പോൾ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്?
ഇന്ന് 15 വിദ്യാർത്ഥികളാണ് എത്തിയിട്ടുള്ളത്. പഞ്ചാബിൽ നിന്നുള്ള 9 വിദ്യാർത്ഥികളും പിന്നീട് ചണ്ഡീഗഡിൽ നിന്നുള്ള വിദ്യാർത്ഥികളും മറ്റു വിദ്യാർത്ഥികളുമാണ് എത്തിയിട്ടുള്ളത്. ഈ സംഘർഷം രൂക്ഷമായ സ്ഥലത്തു നിന്നുള്ള വിദ്യാർത്ഥികളല്ല നിലവിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവർ ഈ ഡ്രോൺ ഒക്കെ പോകുന്നത് കണ്ടു എന്നുള്ളത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്രമണം മറ്റ് ആക്രമണമോ അല്ലെങ്കിൽ അപകടമൊക്കെ നേരിൽ കണ്ടു, അത്ര രൂക്ഷമായ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. ബ്ലാക്ക് ഔട്ട് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാലും ഈ ഇന്നലെയൊക്കെ ആയിട്ട് ഈ കോളേജുകൾ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാലാണ് നാട്ടിലേക്ക് വേഗത്തിൽ മടങ്ങാനുള്ള തീരുമാനമെടുത്തതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അവർ പലരും ഈ സ്ഥലങ്ങളിൽ പഞ്ചാബിൽ നിന്നൊക്കെ ഇന്നലെ ഡൽഹിയിലെത്തി അവിടുന്ന് ഇങ്ങ് പോരുകയാണ് ചെയ്തത്. ഈ സർക്കാർ ഇനീഷ്യേറ്റീവ് എടുത്ത് വന്നിരിക്കുന്ന വിദ്യാർത്ഥികളല്ല ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡൽഹിയിലെത്തിയ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥികളൊക്കെ പലരും റെയിൽ മാർഗമാണ് ഇങ്ങ് പുറപ്പെട്ടിരിക്കുന്നത്. അവർ നാളത്തോടു കൂടിയാണ് എത്തുക. ഇത് സ്വന്തം നിലയിൽ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുന്ന വിദ്യാർത്ഥികളാണുള്ളത്. എന്തായാലും വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടി രക്ഷിതാക്കളൊക്കെ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ഈ പല വിദ്യാർത്ഥികൾക്കും പരീക്ഷ
യെസ്, എന്തായാലും ഇനിയും ഇതുപോലെ ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് മടങ്ങിയിട്ടില്ലേ സിജോ?
അടങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ 75 മലയാളി വിദ്യാർത്ഥികളാണ് ഡൽഹി കേരള ഹൗസിൽ എത്തിയിരുന്നത്. അത് സർക്കാർ നേരിട്ട് അവർ നോർക്കയൊക്കെ ഇടപെട്ട് കൊണ്ടുവന്ന വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ആ വിദ്യാർത്ഥികളിൽ പലരും റെയിൽ മാർഗമാണ് പോരുന്നത്. അവർക്ക് നാളെ കൂടെ എത്തുള്ളൂ. 2 ദിവസമാണ് ഡൽഹിയിൽ നിന്ന് 45-48 മണിക്കൂർ വേണം ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഫ്ലൈറ്റ് മാർഗം വന്നിരിക്കുന്ന ആളുകളാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ ഏതാനും വിദ്യാർത്ഥികൾ എത്തിയിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഇവർ പറയുന്നത് ഇനിയും വിദ്യാർത്ഥികൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ സംഘർഷം അയഞ്ഞ പശ്ചാത്തലത്തിൽ അവർ നാട്ടിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. ഇന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ പലർക്കും എക്സാം ഒക്കെ നടക്കുന്ന വിദ്യാർത്ഥികളായിരുന്നു. അതിൽ അവരോട് പറഞ്ഞിരിക്കുന്ന 22-ന് ശേഷം ഓൺലൈനായി പരീക്ഷ തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അത് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി ഇമ്മീഡിയറ്റ്ലി കോളേജ് തുറക്കാനുള്ള സാധ്യത കണക്കുകൂട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോളേജിന് കിട്ടുന്ന നിർദ്ദേശമനുസരിച്ച് തിരികെ കോളേജിലോട്ട് തന്നെ മടങ്ങാൻ തന്നെയാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.